കൊച്ചിയിൽ നിന്ന് കൊല്ലത്തേക്ക് വരുമ്പോൾ ട്രെയിനിൽ വെച്ചിട്ടൊരു മോശം അനുഭവമാണ് ഞാൻ പറയണത്. സിനിമയിൽ മാത്രമേ ഞാൻ ഇതുപോലുള്ള കാര്യങ്ങൾ കണ്ടിട്ടുള്ളൂ. നേരിട്ട് ഇതാദ്യമായിട്ടാണ്. കുടുംബത്തോടെ യാത്ര ചെയ്യുമ്പോഴാണ് സംഭവം. ട്രെയിനിൽ ഒരാൾ കുടിച്ചിട്ട് കയ്യിൽ ബ്ലേഡുമായിട്ട് നടക്കുമായിരുന്നു. അടുത്തോടി പോയപ്പോഴേ എല്ലാവരും പേടിച്ചു. ഒരു ചേച്ചീനെ ബ്ലേഡ് കാണിച്ച് പേടിപ്പിക്കാൻ നോക്കി ചേച്ചി പെട്ടെന്ന് തന്നെ ഇഴിച്ച് മാറുമായിരുന്നു. ചോദിക്കാൻ ചെല്ലുന്നവരുടെ നേരെ ബ്ലേഡ് വീശുന്നുണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞു കുട്ടികളൊക്കെ കൂടെ ഉള്ളതാണ്, അവർ പേടിക്കുന്നു. പറയുന്നത് നമ്മുടെ നേരെ ബ്ലേഡ് കാണിച്ച്. പോലീസിനെ വിളിക്കാൻ നോക്കിയിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. ശാസ്താംകോട്ട എത്തുന്നതിന് മുന്നേ ആയിരുന്നു സംഭവം. ചേട്ടന്മാർ നോട്ടിട്ട് വെച്ചേക്കായിരുന്നു ആൾക്കിട്ട് പണിയാനായിട്ട്. അതൊരു ചേട്ടൻ ശാസ്താംകോട്ട ഇറങ്ങുന്ന നേരം അയാളോട് എന്തൊക്കെയോ സംസാരിച്ച് ഡോറിന്റെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. സ്റ്റേഷൻ എത്തിയത് ഇറങ്ങുന്ന പോലെ അയാളെ കാണിച്ചിട്ട് പെട്ടെന്നായിരുന്നു കോളറിൽ പിടിച്ച് താഴെ ഇട്ടെ. അപ്പോഴാണ് എല്ലാവർക്കും ഒന്ന് സമാധാനമായത്. എന്തായാലും പുള്ളിക്ക് കിട്ടേണ്ടതെല്ലാം ചോദിച്ചു വാങ്ങിയിട്ടുണ്ട് ആൾ. ആ ചേട്ടൻ ആ ടൈമിൽ അങ്ങനെ ഒരു കാര്യം ചെയ്തില്ലായിരുന്നെങ്കിൽ കൊല്ലെത്തുന്നവരെ ഞങ്ങൾ പേടിച്ച് നിൽക്കേണ്ടി വന്നേനെ. ട്രെയിനിൽ ഒറ്റയ്ക്ക് പോകുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. ഇപ്പോഴത്തെ കാലത്ത് എവിടെയൊക്കെ എന്തൊക്കെയാണ് നടക്കുകയെന്ന് ആർക്കും ഒന്നും പറയാൻ പറ്റില്ല. നമ്മുടെ നിയമം ശരിയില്ലാത്തടത്തോളം ഇവനെപ്പോലുള്ളവന്മാർ ഇതുപോലെ കഴപ്പ് കാണിച്ചുകൊണ്ടേയിരിക്കും.